Hello boy.
എവിടേക്കാ പോണേ? എവിടേക്കാ പോണേ?
വായി നോക്കാൻ.
പറയൂ, എവിടേക്കാണ്?
വായി നോക്കാൻ.
സ്ഥലം പറ.
ഗുരുവായൂർക്ക്.
അതപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു പോക്കായിരുന്നു ഗുരുവായൂർ പോക്ക്. ഒരു മണിക്കൂർ കൊണ്ടുണ്ടായത്. 3 മണിക്ക് വിളിച്ചു, ഞങ്ങൾ 4 മണിയാകുമ്പോഴേക്ക് റെഡിയായി വിനീഷേട്ടൻ്റെയും സൂര്യചേച്ചിയുടെ വീടിൻ്റെ അവിടെ എത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നേരാ പറഞ്ഞിട്ട് അപ്പോൾ ആ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ വിനീഷേട്ടൻ്റെ സൂര്യചേച്ചിയുടെ വീട്ടിലെത്തി. അവർ വന്നു. പിന്നെ തേജ് ക്യാമറ ഓണാക്കിയ ആൾ ബാക്കിക്ക് ഇങ്ങനെ പോവുക കേട്ടോ. ഇല്ലാച്ച നല്ല സംസാരമായിരുന്നു. ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ സീറ്റിൻ്റെ ബാക്കിക്ക് പോവും. പിന്നെ അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം സമയത്ത് ഇറങ്ങി. ഒരു 4, 4:30 വിനീഷേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. പിന്നെ ഈ ഒരു കുളം എത്തിക്കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഇത് നമ്മൾ ഞാൻ വിചാരിക്കുന്ന കാര്യം ഗുരുവായൂർ എത്താറായി. അങ്ങനെ ഒരു ഇതാട്ടെ ഈ കുളം കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ ഗുരുവായൂരെത്തി. രാത്രി ആയാലും നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ അരങ്ങേറ്റം ഉണ്ട് തോന്നുന്നു. നല്ല പ്രോഗ്രാമും കാര്യങ്ങളും കുറേ നേരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിക്ക് ഞങ്ങൾ കയറി. അപ്പോൾ വാച്ച് ഫോണൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വന്ന് തിരിച്ച് വന്നിട്ട് ഫോണൊക്കെ എടുത്തു, വാച്ചൊക്കെ ഇട്ട്. പിന്നെ ഞങ്ങൾ പായസം മേടിക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പായസം രാവിലെ കിട്ടുള്ളൂ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വെണ്ണയും പഞ്ചസാരയും പഴവും അതൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ പഴം പഴുത്തിട്ടുണ്ടായിരുന്നില്ല, പച്ച പഴമായിരുന്നു. അപ്പോൾ തേജും അവന് കിട്ടിയത് പഞ്ചസാരയിൽ മുക്കി കഴിക്കാൻ കേട്ടോ. അവന് നല്ല ഇഷ്ടമായിരുന്നു. അവൻ പഞ്ചസാര വെറുതെ ഇരുന്ന് കഴിക്കുമായിരുന്നു. പഴം കഴിഞ്ഞിട്ടും പഞ്ചസാര വെറുതെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ നെയ്യ് മാത്രം, നെയ്യല്ല വെണ്ണ മാത്രമായിട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഫോട്ടോ വീഡിയോ ഒന്നും അലൗഡഡ് അല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ സൈഡിലിരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുക. സൈഡിൽ നിന്നിട്ട് ഫോട്ടോ എടുത്ത്, ഫ്രണ്ടിൽ പോയിട്ട് ഫോട്ടോ ഒന്നും എടുത്തില്ല. കല്യാണം കഴിക്കണവർക്ക് ഫ്രണ്ടിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫുൾ സെക്യൂരിറ്റിക്കാരും പോലീസുകാരും അങ്ങനെയൊക്കെ അല്ലേ, പിന്നെ അവർ സമ്മതിക്കില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഇതൊരു welcome drink പോലെ അവർ ലൈം ചെറിയ ഗ്ലാസ്സിൽ തന്നതായിരുന്നു. തേജുവിന് വിശന്നിട്ട് ക്ഷമ കിട്ടും. അവൻ ലാസ്റ്റ് പ്ലേറ്റിൽ കുത്താൻ തുടങ്ങി. കാരണം അത്രയും വിശക്കണ്ട, ആ ഉച്ചയ്ക്കൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ എല്ലാവരും സെയിം ഓർഡർ ചെയ്തില്ല, എല്ലാവരും വേറെ വേറെ ഓർഡർ ചെയ്തിട്ടോ. പിന്നെ ഇത് പാൽക്കപ്പ, ഇത് അടിപൊളിയായിരുന്നു. ഞാൻ പാൽക്കപ്പ ആദ്യമായിട്ട് കഴിക്കുന്നത്. പിന്നെ ബീഫ് ഞാൻ കഴിക്കുന്ന ആളായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പൊറാട്ടയും പിന്നെ ഇതെന്താ എന്തോ പേരിക്കറിയില്ല കേട്ടോ, എന്തോ വെറൈറ്റി എന്തോ പേരാണ്, അവിടുത്തെ സ്പെഷ്യലായിട്ടാണ് അവർ റീലൊക്കെ കാണിച്ചു തന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്താട്ടോ. പിന്നെ ഞങ്ങൾ നൂൽ പൊറാട്ടയും മേടിച്ചിട്ടുണ്ടായിരുന്നു, നോർമൽ പൊറാട്ടയും മേടിച്ചു. ഈ നോർമൽ പൊറോട്ടയേക്കാളും ഇഷ്ടം നൂൽ പൊറോട്ട കേട്ടോ. രണ്ടും സെയിമാണ്, പക്ഷേ എനിക്ക് നൂൽ പൊറോട്ടയോടാണ് കുറച്ച് ഇഷ്ടം കൂടുതൽ കേട്ടോ. പിന്നെ ഈ ഒരു സാധനം എനിക്ക് വലിയ ടേസ്റ്റ് തോന്നിയില്ല. അവരാ ഡെക്കറേഷൻ ആ കാര്യം തന്നെ വലിയ കാര്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വലിയ ടേസ്റ്റ് തോന്നിയില്ല, ഒരു മധുരമായിരുന്നു. അൽഫാമൊക്കെ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാകും. പക്ഷേ എനിക്ക് അൽഫാമൊക്കെ നല്ല എരിവാണ്. എനിക്ക് അല്ലെങ്കിൽ ഫുഡ് നല്ല എരിവാണ് കേട്ടോ. ആകെ എനിക്ക് മധുരം പറ്റിയ ലഡു, ജിലേബി. ഞാൻ ചായയിലൂടെയും മധുരം ഇട്ട് കുടിക്കില്ല.
ഇത് ക്ലിയർ ചെയ്യാലോ.
പിന്നെ ഞങ്ങളങ്ങനെ വീടെത്തിയപ്പോഴേക്ക് തേജിന്റെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ചടപ്പാട്ട് തേജിനെ നീച്ചപ്പോൾ. പിന്നെ ഞങ്ങൾ പിന്നെ ഈ വണ്ടി കൊണ്ടു കൊടുക്കണില്ല. അപ്പോൾ ഞാനും ഏട്ടനും ഏട്ടന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെ ബൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് വണ്ടി കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ. തേജ് നല്ല ഉറക്കം അപ്പ് നല്ല ഉണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ പിന്നെ ഏട്ടനെ വണ്ടി എടുക്കുക. ഏട്ടൻ വണ്ടി എടുക്കാൻ നല്ല മടിയുള്ള ആളാണ്. കാരണം ഏട്ടൻ ഓടിക്കറിയാം, പക്ഷേ ഏട്ടൻ ഓടിക്കില്ല. ഇപ്പോൾ പിന്നെ ഏട്ടൻ ഓടിച്ചാലേ പാകുള്ളൂ, അതുകൊണ്ട് ഏട്ടൻ ഓടിക്കുക കേട്ടോ. അങ്ങനെ അവരോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല ലേറ്റായി, ഒരു 12 മണി ഏകദേശമായി. ഞങ്ങൾ ഗുരുവായൂരിൽ തന്നെ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ വരുമ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടും പിന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ല മെല്ലെ പോകുന്നു, റോഡൊന്നും നല്ല ക്ലിയറായിട്ട് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.